ഞങ്ങൾ വേലിയിലൂടെ കയറി. ഇത് ഞങ്ങളുടെ കളിസ്ഥലങ്ങളിലൊന്നായിരുന്നു, അവൾ പറഞ്ഞു. ഈ പറമ്പിൽ സാധാരണയായി രണ്ടോ മൂന്നോ അടി ഉയരമുള്ള പുല്ല്, ഞങ്ങൾ വേലിയിലൂടെ കയറുമ്പോൾ അരികിൽ പരന്ന മൂന്ന് പാടുകളുണ്ടായിരുന്നു. പുല്ല് തികച്ചും പരന്നിരുന്നു. നടുവിൽ മൂന്ന് കറങ്ങുന്ന ഡിസ്കുകളുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ കണ്ടെത്തിയതാണ്, മറ്റൊന്നും പറയുന്നതിൽ നിന്ന് ഞങ്ങളെ തടയാൻ കഴിയില്ല, എന്ന് മിസ്റ്റർ റയാൻ പറഞ്ഞു. എന്നിട്ടും, സംഭവം നടന്ന് അമ്പത്തിരണ്ട് വർഷമായി. എന്താണ് സംഭവിച്ചത് എന്നതിന് ഒരു ഉത്തരവുമില്ല. മിസ്റ്റർ റയാനെ സാക്ഷികൾ ഇന്നുവരെ ബന്ധപ്പെടുന്നത് തുടരുന്നു. എന്താണ് അതിനുള്ള ഉത്തരം കണ്ടെത്താൻ ഇത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അന്ന് വെസ്റ്റാളിൽ എന്തോ കുഴപ്പം സംഭവിച്ചതായി തോന്നുന്നു. അന്ന് ചില നിയമങ്ങളോ ചില പ്രോട്ടോകോളോ പോലും ലംഘിച്ചു, മിസ്റ്റർ റയാൻ പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ചത് എന്തോ കുഴപ്പം സംഭവിച്ചു എന്നതാണ്. ഒന്നുകിൽ വസ്തുവിന്റെ കാര്യത്തിൽ ഒരിക്കലും കാണാൻ ഉദ്ദേശിച്ചിരുന്നില്ല, അല്ലെങ്കിൽ അത് യഥാർത്ഥത്തിൽ വിചിത്രമായ ഒന്നായിരുന്നുവെങ്കിൽ, ഓസ്ട്രേലിയയിൽ നിന്നല്ല. പിന്നെ തകർന്നത് ആരും നിയന്ത്രിക്കാത്ത വസ്തുതയാണെന്ന് ഞാൻ പറയുന്നു. ആളുകൾ എന്താണ് കണ്ടതെന്ന് ആർക്കും വിശദീകരിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ ഉത്തരമില്ല എന്നായിരിക്കും ഉത്തരം. ഇത് അറിയാത്തതാണ്, അത് നിശബ്ദത പാലിക്കേണ്ടതുണ്ട്, കാരണം ചില ആളുകൾക്ക് അത് ആശങ്കാജനകമാണ്. സത്യമോ മിഥ്യയോ എന്തു തന്നെ ആയാലും നമ്മളെ നിരീക്ഷിച്ചുകൊണ്ട് മറ്റൊരു യൂണിവേഴ്സിൽ നിന്നും ഏലിയൻസ് ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. അതിന് സയൻസും കൂടെ നിൽക്കുന്നു. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിനെപ്പറ്റി കമന്റായി അഭിപ്രായം പറയൂ.